ഇനി നമുക്ക് പറയാനുള്ളത് ഖാഫും അതുപോലെ തന്നെ ലെറ്റർ ഫാവും. അപ്പോൾ ഖാഫിൻ്റെ നുക്തയുടെ അളവ്, ഖാഫിൻ്റെ അളവ് എത്ര എത്ര നുക്ത കണ്ട് ഖാഫുണ്ട് എന്ന് നമുക്ക് നോക്കാം. അതിൽ വരുന്നത് പാദത്തിൽ നിന്നും ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് നാലര നുക്തയാണ് അതിൻ്റെ ഹൈറ്റ് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലെ അളവ് വരുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നുക്തയാണ്. ഇത് ഏകദേശം നൂനിനും ലാമിനും സമാനമായ കർവ് കർവ് ഒരു വളഞ്ഞ ശൈലിയാണ് ഇതിൻ്റെ താഴ്ഭാഗത്തിനുള്ളത്. ഇവിടെ ഇതിൻ്റെ അളവ് വരുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നുക്ത തന്നെയാണ്. പിന്നെ ഇത് യഥാർത്ഥത്തിൽ ലാമിന് സമാനം തന്നെയാണ്. ലാമിനും ഇത് രണ്ടര നുക്തയായിരുന്നു ഇതിൻ്റെ ആഴമുണ്ടായിരുന്നത്. ഇത് അഞ്ച് നുക്ത തന്നെയായിരുന്നു. അപ്പോൾ ഇത് കൂടുതൽ നമുക്ക് ഇനി പഠിക്കാനുള്ളത് ഈ ഭാഗം മാത്രമേ ഇവിടെ പഠിക്കേണ്ടതുള്ളൂ എന്ന് തോന്നുന്നു. ഇതിൻ്റെ അളവെന്ന് പറയുന്നത് ഇവിടെ ഒരു വര വരച്ചാൽ ഇത് നമുക്ക് കാണാൻ കഴിയും, രണ്ട് നുക്തയാണ് ഇതിൻ്റെ ഖദർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് മുകളിലോട്ടും ഈ തലയുടെ നുക്ത അളവെന്ന് പറയുന്നത് രണ്ട് നുക്തയോ ഒന്നര നുക്തയോ ഒക്കെ ആണ്. ഇതാണ് കാഫിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഫായിനെ കുറിച്ച് പറയുമ്പോൾ ഫാ യഥാർത്ഥത്തിൽ അതേ രൂപം തന്നെയാണ് അതിൻ്റെ ഈ തലഭാഗത്തിന് വരുന്നത്. രണ്ട് നുക്തയുടെ അളവാണ് അതിൻ്റെ തലഭാഗത്തിന് വരുന്നത്. അതുപോലെ തന്നെ പാദത്തിൽ നിന്നും ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് നുക്തയാണ്. അഥവാ പാദ പാദമാകുന്ന ഈ വര ഉണ്ടല്ലോ, ഈ പാദത്തിൽ നിന്നും അതിൻ്റെ ഹൈറ്റ് വരുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് നുക്തയാണ് ഹൈറ്റ് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലെ അളവ് വരുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് നുക്തയാണ് ഇതിൻ്റെ ഉള്ളിലെ അളവ് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ആഴം വരുന്നത് ഇതാ രണ്ട് നുക്തയാണ്, ഒന്ന് രണ്ട് നുക്തയാണ്. പിന്നെ അതുപോലെ തന്നെ ഫാ തുടങ്ങിയ ഫായിൻ്റെ ഈ തലഭാഗത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗം ഉണ്ടല്ലോ, ആ മുകൾ ഭാഗത്തിൽ നിന്നും ഒരു നുക്ത താഴ്ന്നിട്ടാണ് ഈ മൂലഭാഗം വരുന്നത്, അഥവാ ഫായിൻ്റെ എൻഡ് വരുന്നത്. അതുകൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇതിൽ. അപ്പോൾ ഇതെങ്ങനെ എഴുതാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഫ എഴുതാം. ഇങ്ങനെ എഴുതി അവിടെ കൊണ്ടുപോയി വെക്കുന്നു.
ഇനി നെക്സ്റ്റ് നമ്മൾ ഇവിടുന്ന് തുടങ്ങുന്നു. നമ്മൾ ബാ എഴുതിയ പോലെ ഇതിൻ്റെ തലയിൽ നിന്നും ജസ്റ്റ് വലിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കലമിൻ്റെ ഒരു വശവും തമ്മിൽ പൊന്തി നിൽക്കാൻ പാടില്ല. എല്ലാ ഭാഗവും പേപ്പറിൽ തട്ടി തന്നെ നിൽക്കണം. ഇതാണ് ഫ എന്ന് പറയുന്നത്. ഇനി ജസ്റ്റ് നമുക്ക് ഖാഫിലേക്ക് കടക്കാം. ഖാഫ് എങ്ങനെ എഴുതാമെന്ന് നോക്കാം.
ഇനി നമുക്ക് ലാമിന്റെ താഴ്ഭാഗം എഴുതിയ പോലെ ഇതും അങ്ങനെ എഴുതാം. ഇതാണ് നമുക്ക് ഖാഫ് എന്ന് പറയുന്നത്. ഇനി ജസ്റ്റ് അടുത്ത ലെറ്റർ ഏതാണെന്ന് നോക്കാം.